ഹലോ, എന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖമല്ലേ? ഞാനിന്ന് ഇലയട റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്തഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടി കുഴച്ചെടുക്കുന്ന പോലെ പൊടി വാട്ടി കുഴച്ചെടുത്ത് കാണ്ടാണ് നമ്മൾ ഇലയട ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ ചായക്കടി ഇന്ന് ഇലയടയായിരുന്നു. അപ്പോൾ നമ്മൾ ഒക്കെ ഉരുളയാക്കി മാറ്റിയിട്ടുണ്ട്. ഒരു തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞങ്ങൾ ശർക്കരൻ്റെ അച്ച് പൊടിച്ചിടുകയാണ്. ഇതാണ് നമ്മളെ പത്തിരിക്ക് പരത്തിയ ഉരുളകൾ. ഞങ്ങളതിൻ്റെ ഇടയിൽ രായി കൊണ്ട് ഇതേപോലെ ഇലയട ഉണ്ടാക്കി. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും ഇതുപോലെ ചൂടുവെള്ളം രായിപ്പൊടിയിൽ പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കാണ്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് പൊടി വാട്ടിയെടുത്തു. പിന്നെ അതിലേക്ക് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് പത്തിരിയാക്കി പരത്തിക്കാണ്ട് അതിലേക്ക് ശർക്കരയും തേങ്ങയിട്ട് അങ്ങനെ അത് ആവിക്ക് വേവിക്കാൻ വെച്ചു. നമ്മൾ ഇലയടക്ക് പത്തിരി പരത്തുന്ന അതേ രൂപത്തിൽ തന്നെയാണ് രായിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളത് ഉണ്ടാക്കാൻ മറക്കരുത്. പൊടിയണ്ണി മരം പറയും ഞങ്ങളവിടെ. ആ മരത്തിൻ്റെ ഇല എടുത്ത് ആ ഇലയിലാണ് ഞങ്ങൾ പത്തിരി വെച്ച് ആ പത്തിരിയിൽ പത്തിരിക്ക് പിന്നെ തേങ്ങയും ശർക്കരയും ഇട്ട് അതൊന്ന് മടക്കി പിന്നെ അത് ഇതേപോലെ ആവിക്ക് വേവിക്കാൻ വെക്കുകയാണ്. ഇത് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ രായി ഇലയുടെ ഇലയടയാണ്. രായി കൊണ്ടുള്ള ഇലയട. അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് ഞങ്ങൾ ഓയിലൊന്നും ചേർത്തിട്ടില്ല.
നമ്മൾ അരിപ്പൊടി കൊണ്ടുള്ള ഇലയട നമ്മൾ ആവിക്ക് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാണ് രായി ഇലയട, രായിപ്പൊടി കൊണ്ടുള്ള ഇലയട കേട്ടോ. ഇത് നല്ല ടേസ്റ്റുണ്ട് കഴിക്കാൻ. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. രായിപ്പൊടിക്കൊരു മുറുക്കില്ലാത്തതുകൊണ്ട് അത് നടുവിൽ പൊട്ടിപ്പോയിട്ടുണ്ട്. നമ്മളതൊന്ന് മറിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇലയട, അരിപ്പൊടി കൊണ്ടുള്ള ഇലയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ പത്തിരി പരത്തിയെടുത്തു. പക്ഷെ കട്ടിയില്ലാത്തത് കൊണ്ട് അത് പൊട്ടിപ്പോയിട്ടുണ്ട്. ഒന്ന് നമുക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഈ റെസിപ്പി ട്രൈ ചെയ്യാത്തവർ കുറവേക്കാരം. ഏതായാലും ട്രൈ ചെയ്യാത്തവർ ഈ ഇലയട ഒന്ന് ഉണ്ടാക്കി നോക്കുക. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറഞ്ഞതുപോലെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇത്ര നേരം വാച്ച് ചെയ്തതിന് എല്ലാവർക്കും thanks.